ജീവിതയാത്രകളിൽ നാം അറിയാതെ നമ്മെ തേടിയെത്തുന്ന പ്രതീക്ഷിക്കാത്ത ചില ദുരന്തങ്ങളുണ്ട്. അത്തരം ദുരന്തങ്ങളിൽ പെട്ടുപോയ ഒത്തിരി ആളുകളെ നമുക്ക് അറിയാൻ കഴിയുമെങ്കിലും കേരളത്തിൻ്റെ മണ്ണിൽ എന്നല്ല, ലോകമെമ്പാടും വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ച ഒരു വിഷയമാണ് ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ദുരന്തം. അർജുൻ എന്ന് പറയുന്ന ആ സഹോദരൻ തൻ്റെ ലോറിയുമായി യാത്ര പോയപ്പോൾ തന്നെ കാത്തിരിക്കുന്ന തൻ്റെ കുടുംബം, തൻ്റെ മകൻ, ആ സ്വപ്നങ്ങളോടുകൂടി അദ്ദേഹം പോയി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ പ്രതീക്ഷിക്കാതെയുള്ള ഒരു ആക്രമം, ആക്രമത്തിൽ ഒരു ഗംഗാവാലിപ്പുഴയിൽ മൺകൂനയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കേണ്ടി വന്ന അർജുനൻ്റെ ആ ലോറിയും ആ ബോഡിയുമൊക്കെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ, ആ പരിശ്രമത്തിന് ഏറ്റവും അധികം മുൻപന്തിയിൽ നിന്ന അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥനായ മനാഫ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കഠിനാധ്വാനവും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ വേദനകളും മറ്റിതര രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലുകളും ഒക്കെ ഉണ്ടായെങ്കിലും അവിടെ കെട്ടണഞ്ഞു പോകാതിരിക്കാൻ എല്ലാവരുടെയും ഊർജത്തെ നല്ല നിലയിൽ പിടിച്ചു നിർത്താൻ വേണ്ടി അതിന് മുൻപന്തിയിൽ നിന്ന ഒരാളാണ് മനാഫ്. പലരും പല രീതിയിൽ അദ്ദേഹത്തെ വാരി പുകഴ്ത്തുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ ആ ധൈര്യത്തെ ആത്മാർത്ഥതയോടുകൂടി എല്ലാവരും സ്വീകരിച്ചു. പക്ഷെ സ്വന്തം കുടുംബത്തിൽ നിന്നും സഹോദരി അദ്ദേഹത്തിന് ഒരു വില കൽപ്പിക്കാത്ത രീതിയിലുള്ള മറുപടി കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. സ്വന്തം സഹോദരൻ്റെ ജീവനേക്കാൾ വലുതാണോ നമുക്ക് ഏറ്റവും വലിയ മാർക്കറ്റിംഗ്? മനാഫ് ആത്മാർത്ഥമായി പ്രവർത്തിച്ചത് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടല്ല എന്നാണ് എനിക്ക് പലപ്പോഴും ആ സംഭവങ്ങൾ നടക്കുന്നത് കാണുമ്പോൾ തോന്നിയത്.
അദ്ദേഹം അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്തേക്ക് വരുന്ന പത്രപ്രവർത്തകർ, അതുമായി ബന്ധപ്പെട്ടവരൊക്കെ സ്വാഭാവികമായും അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അതിന് മറുപടി കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ആത്മാർത്ഥതയോടുകൂടി അതിന് നേതൃത്വം നൽകുകയും ഒടുവിൽ അത് കണ്ടെത്തുകയും ആ കുടുംബത്തിനെ അർജുൻ ഇനി തിരിച്ചു വരില്ല എന്ന് വിശ്വസിക്കാൻ കഴിയുകയും ചെയ്തത് മനാഫിൻ്റെ ആ ഒരു പവറാണ്. അതാരെല്ലാം നിഷേധിച്ചാലും അത് തട്ടിമാറ്റാൻ കഴിയില്ല. ഒരു ഉടമ എന്നുള്ളതിനേക്കാൾ അപ്പുറം തൻ്റെ സഹോദരൻ എന്ന വലിയ കാര്യത്തോടെ അദ്ദേഹം പ്രവർത്തിച്ചു. ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. ഓരോ ആളുകളും വാഹനങ്ങളായിട്ട് പോകുന്നുണ്ട്. അവർ ഓടിക്കൊണ്ടിരുന്ന ആ ഒരു ഊർജത്തിൻ്റെ ഫലത്തിലാണ് പല മുതലാളിമാരും ജീവിക്കുന്നത്. മുതലാളി എന്നും തൊഴിലാളിയോട് കടപ്പെട്ടിരിക്കണം. പക്ഷേ ഇവിടെ നേരെ മറിച്ചാണ്, തൊഴിലാളികൾ മുതലാളിയോട് കടമപ്പെടണം എന്ന രീതിയിൽ പോകുന്ന ചില സ്ഥലങ്ങളുമുണ്ട്. അതിനെയെല്ലാം തട്ടിമറിച്ചുകൊണ്ടാണ് ഒരു മുതലാളി തൊഴിലാളിയോട് കാണിച്ച ആത്മാർത്ഥത. ഇത് നമുക്കെല്ലാം വലിയൊരു പാഠമാണ്. അർജുനനും മനാഫും ഈ ലോകത്ത് ഏറ്റവും വലിയ മതസൗഹാർദ്ദത്തിൻ്റെ ഉദാഹരണമാണെന്ന് കൂടി തെളിയിക്കുന്നു. ഓർമ്മകളിൽ മായാതെ മങ്ങാതെ എന്നും മനാഫും അർജുനനും ഉണ്ടാകും.